നിരത്തി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിന്നിട്ട് നമ്മുടെ ഇവിടെ കംപ്ലീറ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ അവിടെ നിന്ന് വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ റമദാനായിട്ടുള്ള ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റമദാൻ്റെ സ്പെഷ്യൽ ഓഫറാണ്.
15 സീരീസിന്റെ റമദാന്റെ ബെസ്റ്റ് പ്രൈസ്, ഗംഭീര പ്രൈസ് ആണ്, ഗംഭീര പ്രൈസ്. എല്ലാ കളറും എല്ലാ GB stock available ആണ്. ഓൾ ഓവർ ദുബായിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. TRA ആണെങ്കിലും ജപ്പാൻ എടുത്താലും ഹോങ്കോങ് എടുത്താലും UK എടുത്താലും സൗദി എടുത്താലും ഒക്കെ സെയിം പ്രൈസ് ആണ്. ഇതിലും കുറച്ചിട്ട് കിട്ടുന്നതാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് നമ്മൾ എന്താക്കും, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും തരും. നാച്ചുറൽ കളറിനാണ് ഇപ്പം പ്രൈസ് വളരെ കുറവായിട്ടുള്ളത്. മാക്ബുക്കും ഐപാഡും കാര്യങ്ങളും എടുക്കുന്നത് അതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഐഫോണിന്റെ ലേറ്റസ്റ്റ് പ്രൈസ് അപ്ഡേറ്റ് ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Bur Dubai അൽ ഫഹദ് സ്ട്രീറ്റിൽ സ്ക്രീൻ ഫോക്കസിലാണ് കേട്ടോ. ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പിന്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മളിന്ന് കംപ്ലീറ്റ് സംഭവം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിന്നിട്ട് നമ്മുടെ ഇവിടെ കംപ്ലീറ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ അവിടെ നിന്ന് വരുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചത്. ഇപ്പോൾ നമ്മുടെ റമദാനായിട്ടുള്ള ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റമദാൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാം.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
എന്തല്ല മുത്തേ?
എന്തൊക്കെ വിശേഷം?
ഷാറു ഷാറു ഷാറു.
നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
റമദാന്റെ ഫസ്റ്റ് പ്രൈസ് എവിടെ നമ്മള്?
ആ, നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ?
നോമ്പായിട്ട് ചെറിയ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ.
ആ, ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പൊളിക്കാം.
അപ്പൊ പൊളിക്കണ്ട നമുക്ക്. ഇപ്പൊ സ്ക്രീൻ ഫോക്കസ് തമർത്തും നമ്മളിന്ന്.
നമുക്കിന്ന് ബെസ്റ്റ് പ്രൈസ് ആണല്ലോ സംഭവം, തമർത്തും. ഓക്കെ,
15 സീരീസിന്റെ റമദാന്റെ ബെസ്റ്റ് പ്രൈസ്, പെരുന്നാളോട് കൂടി പെരുന്നാക്കം കൂടിയുള്ള പ്രൈസാണ് പറയുന്നത്. ഗംഭീര പ്രൈസാണ്, ഗംഭീര പ്രൈസ്. എല്ലാ കളറും എല്ലാ GB stock available ആണ്. നമ്മൾ ഇന്ന് പ്രൈസ് പറയാൻ പോകുന്നത് iPhone 15 സീരീസ് മാത്രമാണ്.
15 സീരീസ് മാത്രം, 40 സീരീസ് ഇല്ല.
15 സീരീസും 14 സീരീസും മാത്രമാണ്. 14 വെച്ചാൽ 14 ബേസ് സീരീസ് ഒന്നുമില്ല. 14-ന്റെ ജസ്റ്റ് 14 Pro, 14 Pro Max, പിന്നെ 15, 15 Plus, 15 Pro Max, 15 Pro, ഈ 4 5 സീരീസിന്റെ മാത്രം പ്രൈസാണ് നമ്മൾ പറയുന്നത്.
14 അല്ലേ?
കാരണം മറ്റേതിൻ്റെയൊക്കെ പ്രൈസ് ഓൾറെഡി ഓൺലൈനിലും അതേപോലെ നാട്ടിലൊക്കെ ഒരേ സെയിം പ്രൈസ് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ലേറ്റസ്റ്റ് മോഡലിന്റെ മാത്രം പ്രൈസ് അപ്ഡേറ്റ് ആണ്.
അതേപോലെ നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഓൾ ഓവർ ദുബായിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 30 ദിറംസ് ആണ് ചാർജ് വരുന്നത്. ദുബായ് ഒഴികെ, അതായത് അബുദാബി ഒഴികെയുള്ള ബാക്കി എല്ലാ സ്ഥലത്തും അതേ ദിവസം തന്നെ കൊറിയർ എത്തുന്നതാണ്. അബുദാബിയിലേക്ക് 2 ദിവസത്തെ ടൈം എടുക്കും. അപ്പൊ അബുദാബിയിൽ നിങ്ങൾ വെള്ളിയാഴ്ച ശനിയാഴ്ച ഒക്കെ വിളിക്കുന്നതാണെങ്കിൽ ചിലപ്പം തിങ്കളാഴ്ചയൊക്കെയാണ് സാധനം എത്തുള്ളൂ. ഓൾ ഓവർ ദുബായിൽ നിങ്ങൾക്ക് അതേ ദിവസം സാധനം അവൈലബിൾ ആണ്. രാത്രി വിളിക്കുന്നവർക്ക് രാവിലെ സാധനം കിട്ടും.
ഓക്കെ,
30 ദിറംസ് ആണ്. ദുബായ് ആയാലും അബുദാബി ആയാലും എല്ലായിടും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 30 ദിറംസ് ആണ് ചാർജ് വരുന്നത്.
അപ്പൊ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് കൊണ്ട് തുടങ്ങിയാലോ?
സ്പെഷ്യൽ പ്രൈസിന് തുടങ്ങാം അല്ലേ?
ആ,
അപ്പൊ നമുക്ക് 14 സീരീസ് അടക്കട്ടെ. നമുക്ക് ആദ്യം 15 തന്നെ തുടങ്ങാം അല്ലേ?
ഓക്കെ, പൊളിക്കാം.
ഓക്കെ, 15 തുടങ്ങുന്നതാണെങ്കിൽ iPhone 15 128 GB വരികയാണ്. സ്റ്റാർട്ടിങ് 15.
ആ,
ഇപ്പോൾ 15 എല്ലാ കളറും നിരത്തി വെച്ചിട്ടുണ്ട്. 15 128 GB, 256 GB രണ്ടും ഉണ്ട്. 128 GB best price എന്ന്
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു മൊബൈൽ ടെക്നീഷ്യൻ ആണോ? അതായത് മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിൽ നിങ്ങൾക്കൊരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിപ്പ് ലെവൽ മൊബൈൽ ടെക്നീഷ്യൻ ഫീൽഡിലൂടെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ കോഴ്സാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. മൊബൈൽ ടെക്നീഷ്യൻ രംഗത്തും അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് രംഗത്തും ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഐമാസ്റ്റർ the mobile ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമുക്ക് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ നമ്പർ 1 മൊബൈൽ മാർക്കറ്റ് ആയിട്ടുള്ള തിരൂർ ഫോർസാമാലിലാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 100% പ്ലേസ്മെന്റും അതുപോലെ തന്നെ ഒരു മാസത്തെ കോഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഹോസ്റ്റൽ ഇവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വെൽ എക്യുപ്ഡ് ലാബും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുമാണ് കേട്ടോ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. പിന്നെ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
2575 ദിർഹംസാണ്. 575, 2575 ആണ് പ്രൈസ് വരുന്നത്.
2575. ആ,
15 256ലേക്ക് വരുവാണെങ്കിൽ 15 256 GB price വരുന്നത്.
നമുക്ക് അതേപോലെ തന്നെ ഇപ്പോൾ ഈ 15 ഇപ്പോൾ 128 നമ്മൾ പറഞ്ഞത് ഏത് കൺട്രിയാണ്?
അത് ജപ്പാൻ എടുക്കാതെ അല്ലേ ഹോങ്കോങ് ആണെങ്കിൽ ഹോങ്കോങ് എടുക്കാം. ഇനി TR ആണെങ്കിൽ TR എടുക്കാം. TR ഒക്കെ ഒരു 10-15 ദിർഹംസിന്റെ പ്രൈസ് വ്യത്യാസം വേരിയേഷൻ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഇപ്പം നിലവിൽ നമുക്ക് ചെറിയ ഡിഫറൻറ്റ് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ
വലിയ വേരിയേഷൻ നിങ്ങൾക്ക് ഒരു സീരീസിലും ഇല്ല. ഹോങ്കോങ്ങിന് മാത്രമാണ് ഭയങ്കരമായ പ്രൈസ് വ്യത്യാസമുള്ളൂ.
ആ
നേരെ മറിച്ച് ജപ്പാൻ എടുത്താലും ഹോങ്കോങ് എടുത്താലും UK എടുത്താലും സൗദി എടുത്താലും ഒക്കെ സെയിം പ്രൈസ് ആണ്. 10-15 ദിർഹംസിന്റെ പ്രൈസ് അപ്ഡേഷൻ മാത്രമേ ഉള്ളൂ. 15 256 GB വരികയാണെങ്കിൽ 3090 ദിർഹംസ്, 3090 ആണ് പ്രൈസ് വരുന്നത്.
ആ
256 GB. അത് നിങ്ങൾക്ക് അതുപോലെ TRA ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലൊക്കെ സെയിം പ്രൈസ് ആണ്.
ഓക്കെ,
15 പ്ലസിലേക്ക് വരികയാണെങ്കിൽ 128 GB price വരുന്നത് 3100 ആണ്.
3100 അല്ലേ?
3100 ആണ് 128 GB price വരുന്നത്. 256 GB price വരുന്നത് 3556. 15 പ്ലസ് 256 GB 3550 dirhams ആണ് പ്രൈസ് വരുന്നത്. അതും അതേപോലെ തന്നെ എല്ലാ സ്പെക്കും സെയിം പ്രൈസ് ആണ്. 15 പ്രോയിലേക്ക് വരികയാണെങ്കിൽ അല്ലേ, 15 പ്രോ ഗംഭീര പ്രൈസ് ആണ് തരാൻ പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത പ്രൈസാണ് 15 പ്രോ തരുന്നത്.
ആ
15 പ്രോ 128 GB price എന്ന് പറയുന്നത് 3585 ആണ് പ്രൈസ്.
ആ
3585-ന് എല്ലാ കളറും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നാച്ചുറൽ ടൈറ്റാനിയം ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ടൈറ്റാനിയം ഉണ്ട്, ബ്ലൂ ടൈറ്റാനിയം ഉണ്ട്, വൈറ്റ് ടൈറ്റാനിയം ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത പ്രൈസാണ്. ചലഞ്ചിങ് പ്രൈസ് എന്നാന്ന് പറയാം. ഗംഭീര പ്രൈസാണ് നിങ്ങൾക്ക്. ഇതിലും കുറച്ചിട്ട് കിട്ടുന്നതാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് നമ്മൾ എന്താക്കും, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും തരും. ഇതിലും കുറച്ച് നിങ്ങൾ നമുക്ക് പ്രൂവ് ചെയ്ത് തരണം, എന്നാലേ തരാൻ പറ്റൂ. 15 പ്രോ 286-ലേക്ക് വരികയാണെങ്കിൽ 15 പ്രോ എനിക്ക് തോന്നുന്നു നോർമലായിട്ട് നാച്ചുറൽ കളറിനാണ് ഇപ്പം പ്രൈസ് വളരെ കുറവായിട്ടുള്ളത്. അതായത് ഡിമാൻഡ് കളറിനാണ് ഇപ്പം ഏറ്റവും വില കുറവ്. ബ്ലാക്കിനും ബ്ലൂവിനും വൈറ്റിനുമാണ് പ്രൈസ് ഡിഫറൻറ്റ്, അതായത് കൂടുതൽ വരുന്നത്. 15 പ്രോ 256 GB നിങ്ങൾക്ക് 3925-ന് നാച്ചുറൽ ടൈറ്റാനിയം തരും, 3925-ന്. പക്ഷെ നിങ്ങൾ ബ്ലാക്ക് എടുക്കുന്നതാണെങ്കിൽ 3975 ആണ് പ്രൈസ് വരുന്നത്.
ബ്ലാക്കിന്.
3975 ആണ് ബാക്കിയുള്ള മൂന്ന് കളറിനും. അതായത് ബ്ലാക്ക് എടുത്തോ വൈറ്റ് എടുത്തോ ബ്ലൂ എടുത്തോ 3975 ആണ്. പക്ഷെ 3925-ന് നിങ്ങൾക്ക് 50 ദിർഹംസിന്റെ ഡിഫറൻറ്റിന് നാച്ചുറൽ ടൈറ്റാനിയം അവൈലബിൾ ആണ്. അതുപോലെ പ്രോമാക്സിലും സെയിം സിസ്റ്റം ആണ്. പ്രോമാക്സ് എടുത്തു കഴിഞ്ഞാലും അതേപോലെ തന്നെ നിങ്ങൾക്ക് നാച്ചുറൽ ടൈറ്റാനിയം കളർ വളരെ വില കുറവാണ്. ബാക്കിയുള്ള മൂന്ന് കളറും പ്രൈസ് കൂടുതലാണ്.
ഓക്കെ,
ഓക്കെ, 15 പ്രോ 512, 512-ലേക്ക് വരുമ്പോൾ അതേപോലെ ഗംഭീര പ്രൈസാണ്. 4650 ആണ് പ്രൈസ് വരുന്നത്. 4650 ആണ് പ്രൈസ് വരുന്നത്. 15 അത് നാല് കളറും അതേപോലെ സെയിം പ്രൈസ് തന്നെയാണ്.
1 TBയിലേക്ക് വരികയാണെങ്കിൽ 54 ആണ് പ്രൈസ്. 5400 ദിർഹംസ് ആണ് പ്രൈസ് വരുന്നത്. 1 TB നാല് കളറും സെയിം പ്രൈസ് തന്നെയാണ്. ഓക്കെ, ഇല്ല, ഏകദേശം ഒരു 20-25 ദിർഹംസിന്റെ വേരിയേഷൻ നിങ്ങൾക്ക് TRA available ആണ്.
അതിൽ ജപ്പാൻ DDR അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
15 പ്രോ മാക്സിലേക്ക് വരികയാണെങ്കിൽ natural titanium 15 Pro Max natural ടൈറ്റാനിയത്തിന്റെ price വരുന്നത് 42.75 ആണ്. കഴിഞ്ഞ വീഡിയോ നമുക്ക് 43.25 ആയിരുന്നു.
42.75. ആ
അപ്പൊ 50 ദിർഹംസിന്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. എല്ലാ കളറും എടുക്കാം. ബ്ലാക്ക് എടുക്കാം, നാച്ചുറൽ എടുക്കാം, വൈറ്റ് എടുക്കാം, ബ്ലൂ എടുക്കാം. നാല് കളറും സെയിം പ്രൈസ് ആണ്. 15 പ്രോ മാക്സ് 512 GBയിലേക്ക് വരികയാണെങ്കിൽ 49.75 ആണ് പ്രൈസ് വരുന്നത്. 4975-ന് natural titanium, blue titanium, white titanium, black, നാല് കളറും. അതായത് ഓരോ കളറും സെപ്പറേറ്റ് എടുത്ത് പറയുന്നത് വെച്ചാൽ കളറിന്റെ വേരിയേഷന്റെ പ്രൈസ് വ്യത്യാസമുള്ളതുകൊണ്ടാണ്. നാല് കളറും സെയിം പ്രൈസ് ആണ്. 49.75 ആണ് വരുന്നത്. നിങ്ങൾ 1 TBയിലേക്ക് വരികയാണെങ്കിൽ 5750 ദിർഹംസ് ആണ് വരുന്നത്. 5750 നിങ്ങൾക്ക് ഇതേപോലെ നാല് കളറും അവൈലബിൾ ആണ്. 5750, 15 Pro Max 1 TB. നിങ്ങൾ ജപ്പാൻ എടുക്കുന്നതാണെങ്കിലും TR എടുക്കുന്നതാണെങ്കിലും സെയിം പ്രൈസ് ആണ് വരുന്നത്. TR ഒക്കെ ഒരു 30, 25, 30 ദിർഹംസിന്റെ വേരിയേഷൻ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഹോങ്കോങ് വേരിയന്റ്, അതായത് ഫിസിക്കൽ ഡുവൽ സിം കാർഡ് എടുക്കുമ്പോൾ ഒരു 200, 250 ദിർഹംസിന്റെ വ്യത്യാസം ഉണ്ട്. അതായത് ഇപ്പോൾ നോർമലായിട്ട് 15 പ്രോ ഹോങ്കോങ് പറയുകയാണെങ്കിൽ 15 Pro 128 GB Hong Kong 3850 ആണ് വരുന്നത്. ഹോങ്കോങ്ങിന്റെ മാത്രം സെപ്പറേറ്റ് പ്രൈസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. 15 Pro 128 GB Hong Kong എടുക്കുന്നവന് 38.50-ഉം 256 GB Hong Kong എടുക്കുന്നവന് 4200 ആണ് പ്രൈസ് വരുന്നത്. ജസ്റ്റ് ഈ 256 GBന്റെ പ്രൈസ് പറയാം. മറ്റേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്താൽ മതി, 200, 300 വേരിയേഷൻ വരും. അതേപോലെ പ്രോ മാക്സിലേക്ക് വരികയാണെങ്കിൽ 256 15 പ്രോ മാക്സ് ഹോങ്കോങ് എടുക്കുന്നവന് 4600 ആണ് പ്രൈസ് വരിക. അപ്പൊ നിങ്ങൾ ആ വേരിയേഷൻ കണ്ടാ 290, 300 ദിർഹംസിന്റെ ഓൾമോസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. അത് 512 GBയിലേക്ക് എടുക്കുമ്പോൾ 5300 ദിർഹംസ് പ്രൈസ് വരും, 5300. അപ്പൊ 49 75 എന്ന് പറയുമ്പോൾ 53 എന്ന് പറയുമ്പോൾ 225, 300 ദിർഹംസിന്റെ വ്യത്യാസം വന്നു.
അത് ഏത് വേരിയന്റ് ആണ്?
15 Pro Max Hong Kong HK.
Hong Kong HK.
പക്ഷെ അതിലും വില കുറഞ്ഞതിൽ physical dual SIM card available ആണ്. അത് ചൈനീസ് വേരിയന്റ് ആണ്. ആപ്പിൾ വാറന്റിയോട് കൂടിയിട്ട് വരുന്ന ചൈന സ്പെക് ഉണ്ട്. അതിലും വില കുറവാണ്. നമ്മളിപ്പം പറഞ്ഞത് ഹോങ്കോങ് വേരിയന്റ് ആണ്. ZAA എന്ന് പറഞ്ഞ സീരിയൽ നമ്പർ തുടങ്ങുന്നതാണ്. അതിനാണ് ആ 300, 350 ദിർഹംസിന്റെ ഡിഫറൻറ്റ് വരുന്നത്. CH എന്ന് പറഞ്ഞ സീരിയൽ നമ്പറിൽ വരുന്ന സ്പെക് ഉണ്ട്. അതിന് 100, 150 ദിർഹംസിന്റെ വ്യത്യാസമുള്ളൂ. ഓക്കെ,
ഓക്കെ, അടുത്ത നമുക്ക് 14 സീരീസ്. 14 സീരീസ് എടുക്കുമ്പോൾ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 15 സീരീസിനെ വെച്ചിട്ട് എന്താണ് വ്യത്യാസം?
ഒരു വ്യത്യാസമില്ല, സെയിം പ്രൈസ് ആണ് ഇപ്പോൾ ഉള്ളത്.
Same price.
Same price ആണ്. 15 പ്രോ മാക്സിന്റെ പ്രൈസ് അപ്ഡേഷൻ കഴിഞ്ഞാൽ 14 പ്രോ മാക്സിന്റെ പ്രൈസ് വരുന്നത് 14 Pro 128 GB same 15 പ്രോന്റെ price ആണ്.
ആ
35.75 ആണ് 128 GBന്റെ പ്രൈസ് വരുന്നത്. 256-ലേക്ക് വരികയാണെങ്കിൽ 256 26 വരുന്നതാണ് 3900 dirhams, 3900 dirhams. ഇത്ര നമ്മൾ അതിന് പറയുന്നത് 39.75, 39.50 ഒക്കെ അല്ല, 39.25.
ആ
അപ്പൊ 25 ദിർഹംസിന്റെ ഡിഫറന്റേ ഉള്ളൂ 14 പ്രോയും 15 പ്രോ. ഇതിപ്പോ എനിക്കൊന്നൊരു 2-3 മാസമായിട്ട് ഇതേ കളി തന്നെയാണ്. 14 പ്രോ വലിയ പ്രൈസ് വ്യത്യാസമില്ല. 14 മാത്രം പ്രൈസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് 15 മാത്രം പ്രൈസ് ഇങ്ങനെ കുറഞ്ഞുകൊടുക്കുന്നുണ്ട്. ഇപ്പൊ 15 പ്രോ 14 പ്രോ 256-ന്റെ പ്രൈസ് വരുന്നത് 3900 ദിർഹംസ് ആണ്.
14 Pro 512 GB വരികയാണെങ്കിൽ 4500 ദിർഹംസാണ് പ്രൈസ് വരുന്നത്. മറ്റേതായിട്ട് 100 ദിർഹംസിന്റെ വ്യത്യാസമുള്ളൂ. 14 Pro മാക്സിലേക്ക് വരികയാണെങ്കിൽ 128 GB 39 ആണ്, 3900 പ്രൈസ് വരുന്നത്. 256-ലേക്ക് വരുമ്പോൾ 4250. അതിന്റെ 512 GB എടുക്കുമ്പോൾ 4750.
ഓക്കെ,
ഇതാണ് നമ്മുടെ അടുത്തുള്ള 14 സീരീസിന്റെ. ബാക്കിയുള്ളതിന്റെ താഴെയുള്ള അതേപോലെ 13, 14, 13, 14 പ്ലസ് ഇതിനൊക്കെ 128, 256 ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് പ്രൈസ് തരും. ഇതിൽ നമ്മൾ പ്രൈസ് പറയുന്നില്ല, കാരണം 14-ഉം 13-ന്റെ ഒക്കെ പ്രൈസ് ഓൾറെഡി സെയിം പ്രൈസ് ആണ് ഓൺലൈനിലും നാട്ടിലൊക്കെ. അതുകൊണ്ടാണ് പ്രൈസ് നമ്മൾ പറയാത്തത്. അതേപോലെ നിങ്ങൾക്ക് മാക്ബുക്കും ഐപാഡും കാര്യങ്ങളും എടുക്കുന്നത് അതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. iPad 9-ഉം iPad 10, iPad Pro 12.9 inch, പുതിയ വന്ന മാക്ബുക്കൊക്കെ, മാക്ബുക്കിന്റെ എൻക്വയറി ഒരുപാട് ചോദിക്കുന്നുണ്ട്. മാക്ബുക്ക് M1, അതായത് M3 എയറിലും മാക്ബുക്ക് M3 പ്രോയിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. 16 GB RAM, 18 GB RAM, 512 GB SSD ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ പ്രൈസ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് പ്രൈസ് ചെയ്തിരുന്നു. കാരണം പ്രൈസിന് വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല ഹൈ പ്രൈസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മാക്ബുക്ക് ഒക്കെ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ പഴയ മാക്ബുക്ക് സ്റ്റോക്ക് ഉണ്ട്. M1, M2 എയറിലും അതേപോലെ പ്രോയിലും M2 ഒക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ പെരുന്നാൾക്കുള്ള ഗംഭീര പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ്. പെട്ടെന്ന് ബുക്ക് ചെയ്തോളി. അതിൽ ഓർഡർ ചെയ്യേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഗംഭീര പ്രൈസ് ഡ്രോപ്പ് തന്നെയാണ്. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം.
മറ്റൊരു കിടിലൻ വീഡിയോ വേണ്ട, നമുക്ക് വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.